ഓണം വന്നു, ഓണസദ്യ. ഉച്ചക്ക് ഊണ് കഴിക്കാൻ വേണ്ടി വന്നാണ്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ചീര ചപ്പാത്തി. കൊച്ചൂൻ്റെ അടുത്ത് വീഡിയോ, നീ വീഡിയോ എടുക്കുകയോ ചോദിച്ചപ്പോഴേ ഏട്ടന്മാരെ ചേച്ചിമാരെ എന്ന്. അപ്പോൾ അവന് കാര്യം മനസ്സിലായി. അപ്പോൾ ചേട്ടായിമാരെ, ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെറും പയറുപ്പേരിയും എണ്ണയില്ലാത്ത വറക്ക് ചപ്പാത്തി രണ്ട് മൂന്നെണ്ണം, ഒരു രണ്ട് പപ്പടം ചുട്ടതും, വേറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഫുഡാണ്. വേറെ ചിക്കൻ എന്തൊക്കെയൊക്കെ ഉണ്ട്, നമ്മളതൊന്നും കഴിക്കുന്നില്ലാത്തതുകൊണ്ട് പിന്നെ ഇന്നലെ നമ്മൾ സ്പെഷ്യൽ ചിക്കൻ കഴിച്ചില്ലേ, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് മതിയെന്ന് വേണ്ട. വേറെ കാര്യമുണ്ട്, ഈ ഫുഡിൻ്റെ ഡയറ്റിങ് ഫുഡും എക്സാമ്പിൾ ആണ്. ഇപ്പോൾ 7-8 ദിവസമായാലും നമ്മൾ 8 ദിവസം വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. കാര്യം ചോദിച്ചാൽ മെയിനായിട്ട് നമ്മുടെ വയറ് വർക്കൗട്ടിങ്ങും, നമ്മൾ വർക്കൗട്ടിങ് പറഞ്ഞാൽ എപ്പോഴും ലേറ്റ് വർക്കൗട്ടിങ്ങേ ഉള്ളൂ. എപ്പോഴും ചെയ്യും പോലെ വീട്ടിൽ ചെയ്യും പോലെ തന്നെ അവിടെയും പോയി ചെയ്യുന്നു. ശരീരം വന്നിട്ട് ഇങ്ങനെ കയറി നിന്ന പോലെ ഇരിക്കും. ഇപ്പോൾ വന്നിട്ട് സിക്സ് പാക്ക് പോലെ ഉണ്ട് സംഭവം, വയറൊക്കെ കമ്മിയായി. അപ്പോൾ വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് കൊളസ്ട്രോളിൻ്റെ കാര്യമൊക്കെ നമുക്ക് അപ്പം നോക്കാം, ഇനിയും ദിവസങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ പോട്ടെ. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഞാൻ സിമ്പിളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തിരക്കിനിടയിൽ കൂടെ തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വീഡിയോ നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അല്ല, വീഡിയോ സപ്ലൈ ചെയ്യല്ല, എന്താ അല്ലേ, ഫുഡാ സപ്ലൈ ചെയ്യാൻ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മൾ ഇട്ട് തരുന്നത്. അപ്പോൾ ഉള്ളത് ചിലപ്പോൾ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണേ. പറഞ്ഞില്ല അത് വേണ്ട. എന്താണെന്നറിയോ, നമ്മളിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങി ഇന്ന് വരെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സമയം ചിലവാക്കുക, അതിനുവേണ്ടി പ്രയത്നിച്ച് ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല. സാഹചര്യത്തിനനുസരിച്ച് അപ്പപ്പപ്പപ്പം ഞാൻ തട്ടിക്കൂട്ടുന്ന വീഡിയോസുകളാണ് നമ്മുടെ മൊത്തം. അപ്പോൾ അതിൽ ചിലപ്പോൾ ചില കുറവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കും. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറയണം, നിങ്ങളത് മെസ്സേജിലൂടെ നിങ്ങൾ അറിയിക്കണം, എന്നാൽ മാത്രമേ എനിക്ക് അറിയുള്ളൂ. അപ്പോൾ ഇനി കൂടുതൽ നമ്മൾ പറയാൻ നിൽക്കുന്നില്ല, ഫുഡ് കഴിക്കട്ടെ. അപ്പം നേരത്തെ രാവിലത്തെ മോർണിംഗ് ഫുഡ് ഈ സാധനം കേട്ടോ. പപ്പടം ചുട്ടതാണ് കേട്ടോ, എണ്ണയിലാണ് സംഭവം സെറ്റാണ്. എല്ലാവരും ഇതേപോലെ തന്നെ ചെയ്തോളും, എണ്ണയിൽ ലാഭമായി. ഒരു കയ്യിൽ മതി, അല്ലെങ്കിൽ ഞാൻ അത്ര എന്നാലും കഴിക്കും.
ആവശ്യമുള്ളത് എടുത്തിട്ടില്ലല്ലോ.
അല്ല ഞാൻ
അതന്നെ. ആവോ, അത് ഇരുന്നോട്ടെ.
വേണമെങ്കിൽ ഒരു ഇട്ടോ, ഇപ്പോൾ എന്ത് കുഴപ്പം. എന്താ മഷ്റൂം കഴിച്ചാൽ എന്താ കുഴപ്പം? ചോറ് കൂടുതൽ വേണം തോന്നുന്നു. ഓണം വന്നു, ഓണസദ്യ. ഉച്ചക്ക് ഊണ് കഴിക്കാൻ വേണ്ടി വന്നാണ്. ചീരപ്പേരി, മുള്ളങ്കിക്കറി, പയറ്, രാവിലത്തെ പയറുപ്പേരി, വൈകുന്നേരത്തേക്ക് വെച്ച മഷ്റൂം.
വൈകുന്നേരത്ത് വെച്ചതാ?
വൈകുന്നേരം വെച്ചല്ല, വൈകുന്നേരത്തേക്ക് ഞാൻ പറഞ്ഞിട്ട് പോയതാണ്, ഉച്ചക്കലെ വെച്ചിരിക്കണം. ആരൊക്കെ ചോറ് എത്ര എടുത്തിട്ടുണ്ടെന്ന് കണ്ടല്ലോ, അതേപോലെ ആയിരിക്കണം നിങ്ങളും ചോറെടുക്കാൻ. ഓക്കെ,
ഇതിൽ കാണിക്കുന്നത് മാത്രം കാണിക്കുള്ളൂ, പിന്നെ എടുക്കുന്നത് കാണിക്കില്ല.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ കഴിക്കില്ല, അങ്ങനെ കഴിക്കില്ല. ചിലർ പറയണേ ഇത് കാണിക്കൽ മാത്രമേ ഉള്ളൂ, പിന്നെ ചോറ് ഫുള്ളായി കഴിക്കേണ്ടി വരും. ചോറ് ഫുള്ളായി കഴിച്ചാൽ പിന്നെ എൻ്റെ ഡയറ്റിങ് റിസൾട്ട് അറിയണ്ടേ? ഇതെല്ലാം കഴിഞ്ഞ് ഒരു മാസത്തിന് നമ്മൾ ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫുള്ളായി വലിച്ചു കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ നമുക്ക് റിസൾട്ട് അറിയും? ഈ കാണിക്കണ തന്നെ ഉണ്ടാവുള്ളൂ. ഞാനിതിൽ എന്ത് കാണിക്കണോ അത് മാത്രമേ ഉള്ളൂ. ഇന്നലെ ഞാൻ മീനൊക്കെ വറുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ആഗ്രഹത്തിനാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഒരു മീനെടുത്ത് കഴിച്ചത്. കഴിക്കില്ല പറഞ്ഞാൽ കഴിക്കില്ല എന്ന് തന്നെ, അത് യാതൊരു സംശയമില്ല. അപ്പോൾ ഇതൊന്ന് കഴിച്ചിട്ട്, ഇതാണ് ഉച്ചക്കത്തെല്ലാം കഴിച്ചിട്ട് പോട്ടെ. അപ്പോൾ കൂടുതൽ പറയുന്നില്ല. Bye, see you. നിങ്ങളും പോയി കഴിച്ചോളൂ, ഉച്ചക്ക് സമയമല്ലേ, ഏകദേശം 2 മണിയായി. അവന്മാരൊക്കെ ഏടാവിടെ ഏടാവിടെ ഉണ്ടാ ചവിട്ട് അപ്പോ
ചവിട്ടിൽ ചവിട്ടിൽ പഠിച്ചു.
ചവിട്ട്.
നമ്മുടെ തൊണ്ടം ചിക്കൻ ബിരിയാണി
അപ്പോ എന്താണ് റെഡ് ചപ്പാത്തി, ബീട്രൂട്ട് ചപ്പാത്തിയും കുറച്ച് മഷ്റൂം കറി. ഇവന്മാരൊക്കെ അടിച്ചിരിക്കുന്നു. എനിക്കില്ല, ഉള്ളത് വെച്ച അഡ്ജസ്റ്റ്മെന്റ് ആണ്.
അഡ്ജസ്റ്റ്മെന്റ് അവിടെ അപ്പുറത്തുണ്ടത്.
പിന്നെ ഒരു കട്ടൻ ചായ, അതാണ് ഇന്ന് നൈറ്റ് ഫുഡ്.
എനിക്ക് കറക്റ്റ്. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അതാ.
എന്താ പാടും ഇങ്ങനെ വലിക്കുന്നു. ഈ ചപ്പാത്തിക്ക് ഇത് കറി നന്നായിട്ടുണ്ട് അല്ലേ?
തമ്പുരാന് പുല്ല് പുല്ല്. വേണ്ട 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 പുലി വേണ്ട പുലി പുല്ല് പുലി പുലി. എന്തത്? എന്തത്? എന്റെ കൊച്ചുകുട്ടിയല്ലേ? കാണ ബാബു.
പൂച്ചനം ആ
എന്റെ പയ്യാ.
പൂച്ചനെ മങ്കി.
ഹലോ.
ഹലോ. ഇവന്മാര് ഭയങ്കരമായ കളിത്തിരക്കിലാണ്. മൊത്തം ഏടാ അവിടെ കൊച്ചോ.
ചൂ. അമ്മ
എന്താ?
അമ്മ വേണ്ട. അതാ
കൊച്ചു, ഞാൻ ഉത്തരവാദിയല്ല.
വെറുതെ കഴിച്ചോണ്ടിരിക്കും. ചവച്ച് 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 എല്ലാം കണ്ടു.
മാവോ മുഖം മാന്തി പൊളിച്ചു അവന്റെ.
നോക്കൂ, അടിപൊളി അടിപൊളി കട്ടൻ ചായ കേട്ടോ. അവിടെയുണ്ട് നമ്മൾ ജഗുവിനും വേണം പറയണം. ഇതാ ഒരുത്തൻ കുടിക്കും, ഒരുത്തൻ കുടിക്കണം. ഞാൻ കട്ടൻ ചായ കുടിക്കണ കേട്ടോ, അവനും കട്ടൻ ചായ വേണം പറഞ്ഞിട്ട് കുടിക്കാണ് അല്ലേ? എങ്ങനെയുണ്ട്?
സാധാരണ കട്ടൻ ചായ.
എനിക്കൊന്നൊരു മൂടില്ല. ഉച്ചയ്ക്ക് ഞാൻ നിലക്കടല അങ്ങോട്ട് കഴിച്ചില്ല. നിലക്കടല കഴിച്ചപ്പോൾ വയറിൽ ഭയങ്കര ഗ്യാസ് പോലെ തോന്നി. അപ്പം ഇന്ന് വെറും കട്ടൻ ചായ എന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ചെറിയ ചപ്പാത്തി കഴിച്ചാണ്. ചായ കുടിച്ച് ശീലമൊന്നുമില്ല. ഇത് നമ്മൾ വയറൊന്ന് ഇതാകട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. നല്ല ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്ന സൂപ്പർ ചായപ്പൊടിയാണ്. നല്ല മണവും
നല്ല മണവും നല്ല കശപ്പും.
പോടാ.
അയ്യോ.
കഴിച്ചു കഴിഞ്ഞു. ഓക്കെ, ബൈ. നാളെ കാണാം. ഗുഡ് നൈറ്റ്. എല്ലാവരും ഉറങ്ങിക്കോളൂ. ബൈ.